ഈ ജയവും തോൽവിന്നൊക്കെ പറയണത് ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ. അതിനെ നേരിടാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇപ്പോഴത്തെ എന്റെയും ജെറിയുടെയും അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
എന്നാലും സ്വന്തം മക്കളോടൊക്കെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യൂ?
ധൈര്യവും ആത്മവിശ്വാസവും പണവും ഉണ്ടെങ്കിൽ നമുക്കൊരു കൊഴുത്തങ്ങോട്ട് കൊയ്യാം.
സത്യം പറഞ്ഞ കഷ്ടപ്പെട്ട് നരകിച്ചൊരു കാലുണ്ടായിരുന്നല്ലോ, ആ ഒരു അനുഭവം തന്നെയാണ് എൻ്റെ രക്ഷപ്പെടലിൻ്റെ ഊർജം.
എടോ, ദൈവത്തെ മറന്നുകൊണ്ടുള്ള നെട്ടോട്ടമുണ്ടല്ലോ, അത് വലിയ ഗുണം ചെയ്യില്ലടോ.
ദേ ജേക്കബേ, ഒളിച്ചു കളി നീ എന്നോട് വേണ്ട, എനിക്ക് പണി ഉണ്ടാക്കരുത്.